ഇന്ത്യൻ വിപണി ഇന്ന് വലിയ ചാഞ്ചാട്ടങ്ങളാണ് കണ്ടത്. ഇന്നലെ ബജറ്റിൽ അനുകൂല നടപടികളൊന്നും ഇല്ല എന്നുള്ള മട്ടിൽ ഓഹരികൾ താഴ്ന്നപ്പോൾ ഇന്ന് രാവിലെ മുതൽ വലിയ ആവേശത്തോടെ കയറ്റമായിരുന്നു. വലിയ ആവേശത്തോടെ കയറുകയും ഒരവസരത്തിൽ നിഫ്റ്റി റെക്കോർഡ് നിലവാരത്തിലേക്ക് എത്തുകയുമെല്ലാം ചെയ്തു. പിന്നീട് അതേ വേഗത്തിൽ തന്നെ താഴോട്ടും പ്രയാണം ആരംഭിച്ചു. സെൻസെക്സ് ഉച്ചയ്ക്ക് മുമ്പെത്തിയ ഉയരത്തിൽ നിന്ന് ആയിരത്തി അഞ്ച് പോയിൻറ്റ് താഴ്ന്നാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. അതുപോലെ നിഫ്റ്റിയും എത്തിയ ഉയരത്തിൽ നിന്ന് നാനൂറോളം പോയിൻ്റ് താഴെ എത്തിയാണ് ഇന്ന് വ്യാപാരം അവസാനിപ്പിച്ചത്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഉത്തരമേ ഉള്ളൂ, വിൽപ്പന സമ്മർദ്ദം. പ്രത്യേകിച്ചും വിദേശ നിക്ഷേപകരും വിൽക്കുന്നുണ്ട്, ഇന്ത്യൻ ഫണ്ടുകളും വിൽക്കുന്നുണ്ട്. വളരെ ഉയർന്ന വില നിലവാരത്തിൽ വിറ്റ് കാശാക്കുക എന്നുള്ള സാധാരണ ന്യായം എല്ലാവരും തന്നെ പാലിക്കുന്നു. പ്രത്യേകിച്ചും ഫണ്ടുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നെറ്റ് അസറ്റ് വാല്യൂ ഉയർത്തുന്നതിന് ഈ അവസരം വിനിയോഗിക്കാൻ പറ്റുന്നതാണ്. കയ്യിലിരിക്കുന്ന ഷെയറിൻ്റെ വില താഴുന്നതിന് മുമ്പ് അത് വിറ്റ് പണം കൈവശം വയ്ക്കുകയും പിന്നീട് ആ ഷെയർ താഴ്ന്ന് താഴ്ന്നു നിൽക്കുമ്പോൾ വേണമെങ്കിൽ വാങ്ങുകയും ചെയ്യാം. ഇപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ കുറേ കൂടി താഴ്ന്നാൽ അന്നിത് വാങ്ങി വീണ്ടും തങ്ങളുടെ ശേഖരത്തിലാക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് കിട്ടിയ ലാഭം ലാഭമായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വിപണിയിൽ ഈ വില കൂടുമ്പോൾ വിൽക്കുക എന്ന തന്ത്രം ഭൂരിപക്ഷം പേരും പയറ്റിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വിപണിയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഒത്തിരിയേറെ റിസ്ക്കുണ്ട്. ഇതിന് പ്രധാന കാരണം വിദേശ നിക്ഷേപകർ വലിയ തോതിൽ പിൻവലിയുന്നതാണ്. കഴിഞ്ഞ മാസം തന്നെ അവർ ഏതാണ്ട് മുപ്പതിനായിരം കോടി രൂപയ്ക്കടുത്ത് വിറ്റൊഴിഞ്ഞു. അപ്പോൾ അവർ വിൽക്കുന്നത് ഏതാണ്, അവർ വാങ്ങുന്നത് ഏതാണ് എന്നൊക്കെയുള്ളത് സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്നവർക്ക് മാത്രമേ ലാഭകരമായ വ്യാപാരങ്ങൾ നടത്താൻ സാധിക്കുകയുള്ളൂ. ദീർഘകാല നിക്ഷേപങ്ങളെ സംബന്ധിച്ചല്ല ഈ പറയുന്നത്. ദീർഘകാല നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം അവർ മികച്ച കമ്പനികളെ കണ്ടെത്തി അതിൽ പണം നിക്ഷേപിക്കുകയും കാത്തിരിക്കുകയും ചെയ്യുന്നു. പിന്നീട് സൗകര്യം പോലെ അത് വളർന്ന് വലുതായി കഴിയുമ്പോൾ സൗകര്യം പോലെ വിറ്റ് ആദായം എടുക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പ്രധാനപ്പെട്ട വലിയ കമ്പനികൾ പലതും നല്ല ഉയരത്തിലേക്ക് എത്തുന്നുണ്ട്. ആ ഉയരത്തിലേക്ക് എത്തുമ്പോൾ അത് വിൽക്കാനുള്ള ശ്രമം ഉണ്ടാകുന്നു. അപ്പോൾ ഉയരത്തിൽ നിന്ന് താഴോട്ട് സൂചിക അല്ല സൂചികയും നീങ്ങും, കമ്പനിയും നീങ്ങും. ഇന്ന് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയിട്ടുള്ളത് കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളാണ്. പ്രത്യേകിച്ചും ഓയിൽ വ്യവസായവുമായിട്ട്, ഇന്ധന വ്യവസായവുമായിട്ട് ബന്ധപ്പെട്ട കമ്പനികൾ. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ ഓഹരിയൊക്കെ പത്ത് ശതമാനം വരെയാണ് കയറിയത്. Indian oil corporation, Bharat petroleum, Hindustan petroleum തുടങ്ങിയ ഓഹരികളൊക്കെ വലിയ ഉയർച്ച കാഴ്ചവെച്ചു. പൊതുമേഖലാ ബാങ്കുകളും തിരക്കേടില്ലാത്ത പ്രകടനമാണിന്ന് കാഴ്ചവെച്ചത്.
അതേസമയം സ്വകാര്യ ബാങ്കുകളുടെ കാര്യത്തിൽ വന്ന് അവസാനം വന്നു കഴിഞ്ഞപ്പോൾ സ്വകാര്യ ബാങ്കുകളുടെ സൂചിക നഷ്ടത്തിലാണ് അവസാനിച്ചത്. പൊതുമേഖലാ ബാങ്കുകളുടെ സൂചിക മൂന്ന് രണ്ടേ മുക്കാൽ ശതമാനത്തോളം ഉയർന്ന് അവസാനിച്ചപ്പോൾ പൊതുമേ സ്വകാര്യ മേഖലയുടേത് താഴ്ന്നു വന്നു. സ്വകാര്യ മേഖലയ്ക്ക് കുറേയേറെ റിസ്കുകൾ അവർ കാണുന്നുണ്ട്. പ്രത്യേകിച്ചും പേ ടി എമ്മുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ സ്വകാര്യ മേഖലയിലെ പല ബാങ്കുകൾക്കും അവരുമായിട്ട് വലിയ ഇടപാടുകളുണ്ട് എന്നുള്ളതുകൊണ്ട് അത് എങ്ങനെ ബാധിക്കും എന്ന ആശങ്കയുണ്ട് പലർക്കും. I T മേഖലയിലെ കമ്പനികൾ ഇന്ന് തിരക്കേറ്റാത്ത പ്രകടനം കാഴ്ചവെച്ചു. അമേരിക്കയിലെ മെറ്റാ പ്ലാറ്റ്ഫോംസ്, ആമസോൺ തുടങ്ങിയ കമ്പനികൾ നല്ല പ്രകടനം കാഴ്ചവെച്ച സാഹചര്യത്തിൽ കൂടിയാണിത്. അവർ കഴിഞ്ഞ രാത്രി അവരുടെ റിസൾട്ടുകൾ വന്നിരുന്നു. മെറ്റായുടെ റിസൾട്ട്, മെറ്റ ആദ്യമായിട്ട് ഫേസ്ബുക്കിൻ്റെ മാതൃകമ്പനിയായ മെറ്റ ആദ്യമായിട്ട് ഡിവിഡൻറ്റ് പ്രഖ്യാപിക്കുകയും അതുപോലെ ഷെയർ തിരിച്ചു വാങ്ങാൻ തുക നീക്കിവയ്ക്കുകയെല്ലാം ചെയ്തു. ആമസോൺ ആണെങ്കിലും അവരുടെ ക്ലൗഡ് അധിഷ്ഠിത നിർമ്മിത ബുദ്ധി അധിഷ്ഠിത സേവനങ്ങളിലൊക്കെ വലിയ പുരോഗതി കൈവരിച്ചു. അവരുടെ വിറ്റുവരവിലും കാര്യമായ വളർച്ചയുണ്ട്. ആപ്പിളിൻ്റെ റിസൾട്ടും കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ആപ്പിളിൻ്റെ വിറ്റുവരവും മറ്റുമൊക്കെ വളർന്നെങ്കിലും അത് അവരുടെ ചൈനയിലെ വിൽപ്പന കുറയുന്ന സാഹചര്യം വിപണി വളരെ ആശങ്കയോടെയാണ് കാണുന്നത്. അതുകൊണ്ട് ആപ്പിളിൻ്റെ ഓഹരിയും താഴോട്ട് പോയിട്ടുണ്ട്. ഏതായിരുന്നാലും മറ്റ് പ്രധാന I T ഓഹരികളെല്ലാം ഉയർന്ന പശ്ചാത്തലത്തിൽ ഇന്ത്യൻ I T വ്യവസായത്തിൻ്റെ കാര്യത്തിലും പുരോഗതി ഉണ്ടായി. ഇന്ത്യൻ I T കമ്പനികളുടെ നിഫ്റ്റി I T ഇന്ന് രണ്ടേകാൽ ശതമാനം ഉയർന്നാണ് ക്ലോസ് ചെയ്തത്. ഒരവസരത്തിൽ അത് മൂന്ന് ശതമാനത്തിന് മുകളിലേക്ക് ഉയർന്നതായിരുന്നു. അതുപോലെ മെറ്റൽ കമ്പനികളും വലിയ നേട്ടത്തിലാണ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഗുണം പൊതുമേഖലാ കമ്പനികൾക്കും ടാറ്റാ സ്റ്റീൽ അടക്കമുള്ള സ്വകാര്യ മേഖലാ കമ്പനികൾക്കും എല്ലാം ലഭിച്ചിട്ടുണ്ട്. Tata Steel, Jindal Steel and Power Limited, J S W Steel, Steel Authority of India Limited തുടങ്ങിയവയൊക്കെ ഒരു രണ്ടര ശതമാനം മുതൽ എട്ട് ശതമാനം വരെ ഉയർച്ച കൈവരിച്ചു. നാൽക്കോ എന്ന അലൂമിനിയം കമ്പനി ആറ് ശതമാനത്തിലധികം ഉയർന്നു. ഹിൻഡാൽക്കോയും ആറ് ശതമാനത്തോളം നേട്ടം കൈവരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എട്ട് ശതമാനം വരെ താഴ്ന്ന എൽ ആൻഡ് ടി ഇന്ന് വീണ്ടും ഏതാണ്ട് ഒരു ശതമാനത്തോളം താഴ്ചയിലാണ് അവസാനിച്ചത്. ഇന്നലെ ക്ഷീണത്തിലായിരുന്ന റെയിൽവേ ഓഹരികൾ പലതും ഇന്ന് ചെറിയ തോതിൽ ഉയർന്നിട്ടുണ്ട്. കാരണം റെയിൽവേയുടെ അടുത്ത വർഷത്തെ നീക്കിവയ്പ് കുറവാണ് എങ്കിലും വരും വർഷങ്ങളിലേക്ക് വലിയ പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുള്ളത് റെയിൽവേയിലെ റെയിൽവേ അധിഷ്ഠിത കമ്പനികൾക്ക് വലിയ നേട്ടമാകുമെന്നാണ് വിലയിരുത്തൽ. സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ഓഹരി ഇന്ന് നാൽപ്പത് രൂപയ്ക്ക് മുകളിലേക്ക് കടന്നു. സൗത്ത് ഇന്ത്യൻ ബാങ്കിനെ പറ്റി സമീപാഴ്ചകളിൽ വലിയ മതിപ്പിലാണ് വിപണി. ഒരു മാസം കൊണ്ട് ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് ശതമാനവും ഒരു വർഷം കൊണ്ട് നൂറ്റി ഇരുപത് ശതമാനവും കണ്ട് അവരുടെ ഓഹരി വില ഉയർന്നിട്ടുണ്ട്. ധനലക്ഷ്മി ബാങ്കിൻ്റെ ഓഹരി ഇന്ന് അല്പം താഴുകയാണ് ചെയ്തത്. കഴിഞ്ഞ ദിവസം അമ്പത്തൊമ്പത് രൂപ എന്ന റെക്കോർഡ് നിലവാരത്തിലെത്തിയതിന് ശേഷം പിന്നീട് മുകളിലോട്ട് കയറാൻ സാധിച്ചിട്ടില്ല. എങ്കിലും ഒരു മാസം കൊണ്ട് അറുപത്തി മൂന്ന് ശതമാനവും ആറ് മാസം കൊണ്ട് നൂറ്റമ്പത് ശതമാനവും ഒക്കെ നേട്ടമുണ്ടാക്കിയ ഓഹരിയാണ് ധനലക്ഷ്മി ബാങ്ക്.
ഫെഡറൽ ബാങ്ക് ഓഹരി ബാങ്ക് നിഫ്റ്റി ഇന്ന് താഴുന്നതുകൊണ്ട് അല്പ തിരിച്ച് താഴ്ന്ന് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടെ അടുത്താണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. വിപണിയിൽ പ്രത്യേകമായ വിപരീത ചായ്വുകളൊന്നുമില്ല. വിദേശ നിക്ഷേപകർ വിട്ടുപോകുന്നതും ഇവിടെ സ്വദേശികൾ ലാഭമെടുത്ത് മാറുന്നതുമൊക്കെയാണ് പ്രശ്നമായിട്ടുള്ളത്. അത് വരും ദിവസങ്ങളിലും ചെറുതായിട്ട് തുടരും. എങ്കിലും മറ്റ് സാഹചര്യങ്ങൾ അനുകൂലമായാൽ വിപണി മുന്നോട്ട് പോകുമെന്നാണ് സൂചന. അമേരിക്കൻ വിപണിയിൽ ഇന്ന് പ്രധാന I T കമ്പനികളുടെ റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിലുള്ള വ്യാപാരമൊക്കെ നടക്കും. അത് അവരും ഇന്ന് കാര്യമായ നേട്ടത്തിലേക്ക് നീങ്ങുമെന്നാണ് അവരുടെ ഫ്യൂച്ചേഴ്സ് ഒക്കെ കാണിക്കുന്നത്. ആ ഫ്യൂച്ചേഴ്സ് കാണിക്കുന്നത് പോലെ വിപണി നീങ്ങുകയാണെങ്കിൽ തിങ്കളാഴ്ച വലിയ നേട്ടത്തോടുകൂടി ഇന്ത്യൻ വിപണിക്കും തുടക്കമിടാൻ പറ്റും. അപ്പോൾ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ഈ ദിവസങ്ങളിൽ സംഭവിക്കുന്ന മറ്റ് സാമ്പത്തിക കാര്യങ്ങളും നമുക്ക് വിലയിരുത്തിക്കൊണ്ട് തിങ്കളാഴ്ച സംസാരിക്കാം.